എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഈ വിഷയം നല്ലൊരു ശതമാനം ആളുകൾ, ഏതാണ്ട് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകൾ തെറ്റായി ധരിക്കുകയും തെറ്റായ പ്രവൃത്തിയിലൂടെ കടന്ന് പോവുകയും ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അവർക്കെല്ലാം തന്നെ കർമ്മത്തിൽ പിഴവുണ്ടാവുന്നുണ്ട്. അതിനെ ഒന്ന് ശരിയായ മാർഗത്തിൽ കൂടി പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. നമുക്കറിയാം, യജ്ഞങ്ങളും യാഗങ്ങളും ഇത് ഉപനിഷത്തിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർമ്മകാണ്ഡ വേദഭാഗത്തിലും വ്യക്തം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചമഹായജ്ഞങ്ങളും പഞ്ചമഹാമേധങ്ങളും. പഞ്ചമഹായജ്ഞങ്ങൾ നിത്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ജനിച്ചതിന് ശേഷം അവന്റെ പുരുഷായുസിൽ അവൻ ചെയ്തു തീർക്കേണ്ട കുറെ കടപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ, ആധ്യാത്മിക തലത്തിൽ കടപ്പെട്ടിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതിനെയാണ് പഞ്ചമഹായജ്ഞങ്ങൾ എന്ന് പറയുന്നത്. നിത്യേന അനുഷ്ഠിക്കേണ്ട അഞ്ച് യജ്ഞങ്ങളാണ് പഞ്ചമഹായജ്ഞങ്ങൾ. അത് ബ്രഹ്മയജ്ഞം മുതൽ പല യജ്ഞങ്ങളും, അതായത് അഞ്ച് യജ്ഞങ്ങൾ വരുന്നുണ്ട്. അടുത്തതാണ് മേധങ്ങൾ എന്ന് പറയുന്നത്. പഞ്ചമഹാമേധങ്ങൾ അല്ലെങ്കിൽ പഞ്ചയാഗങ്ങൾ എന്ന് പറയുന്നു. ഇത് നൈമിത്യങ്ങളാണ്. നൈമിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിത്യവും അല്ലാത്ത ഒന്നാണ് യാഗം എന്ന് പറയും. വല്ലപ്പോഴും നടത്തുന്ന ഒരു ദേശത്തിന്റെ സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി യാഗം നടത്താറുണ്ട്. രാജാക്കന്മാർ യാഗം നടത്തിയിരുന്നു. അവന്റെ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ രാജാവിന്റെ രാജ്യം പ്രജകളും എല്ലാം സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നതിനും സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനും ഒക്കെയായിട്ടാണ് യാഗം നടത്തിയിരുന്നത്. അപ്പോൾ അത് നൈമിത്യമാണ്, എന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വല്ലപ്പോഴും ചെയ്താൽ മതി. വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ ആവശ്യാനുസരണം. അതുകൊണ്ടാണ് അതിനെ നൈമിത്യം എന്ന് പറയുന്നത്. ഇത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഗോമേധം, അശ്വമേധം, നരമേധം, അജമേധം, മഹിഷമേധം. ഇങ്ങനെ അഞ്ച് മേധങ്ങളാണ്, അഞ്ച് യാഗങ്ങളാണ് മെയിനായിട്ടുള്ളത്. അല്ലാതെ അനേകം യാഗങ്ങളുണ്ട്, പക്ഷെ ഇത് വളരെ പ്രധാനപ്പെട്ട അഞ്ച് യാഗങ്ങളാണ്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ വാജ്പേയ എന്ന് പറയുന്നതും അതുപോലെ തന്നെ അഗ്നിഹോത്രം എന്ന് പറയുന്ന രണ്ട് മോക്ഷ സാധനങ്ങളായിട്ടുള്ള യജ്ഞങ്ങളുമുണ്ട്. അത് മോക്ഷത്തിനായിട്ട് കരുതപ്പെടുന്നതാണ്. പഞ്ചമഹാമേധത്തെ പ്രണവവാദം എന്ന് പറയുന്ന ഗ്രന്ഥം എങ്ങനെയാണ് വിവരിക്കുന്നത് നമുക്ക് നോക്കാം. പ്രണവവാദം വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ഇതില് പ്രണവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓങ്കാരമാണെന്നത് ബ്രഹ്മമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനകത്തിൽ ഇതിനെക്കുറിച്ച് എന്താണ് വിവരിക്കുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഗോമേധമാണ്. ശബ്ദയജ്ഞത്തെയാണ് ഗോമേധം എന്ന് പറയുന്നത്.
വാക്കിനെ മേധ കൊണ്ട് ദാനം ചെയ്യുന്നതിനെയാണ് ഗോമേധം എന്ന് പറയും. ഇത് സർവർക്കും ശബ്ദശാസ്ത്രത്തെ പഠിപ്പിച്ചു കൊടുക്കലാണ്. ശബ്ദശാസ്ത്രത്തെ പഠിപ്പിക്കുന്നതിനെയാണ് ഗോമേധം എന്ന് പറയും. തെറ്റായ ധാരണ തിരുത്താൻ വേണ്ടി പറയുന്നത്, ആ തെറ്റെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അടുത്തതിൽ ഞാൻ പറയാം. രണ്ടാമത്തെ അശ്വമേധമാണ്. നമുക്കറിയാം, മിക്കവാറും രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്നത് അശ്വമേധയാഗമായിരുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സർവജ്ഞാനത്തെയും ലോകസംഗ്രഹത്തിനായി സ്വരൂപിക്കലത്രേ അശ്വമേധത്തിന്റെ അർത്ഥം. സർവജ്ഞാനം, ജ്ഞാനമാണ് ഈശ്വരൻ. നമുക്ക് കേട്ടിട്ടുള്ളവർ പഠിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. വിത് എന്ന് പറയുന്ന ധാതുവിൽ നിന്നാണ് വേദം വന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം അറിവെന്നാണ്, ജ്ഞാനമെന്നാണ്. അപ്പൊ സർവജ്ഞാനവും ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഈശ്വരനായി എന്ന് പറയുന്നതിന് അത് തെറ്റൊന്നുമില്ല. അത് ഗ്രഹിക്കാനാണ് പ്രയാസം. അശ്വതി എന്ന ധാതുവിൽ നിന്ന് ഉണ്ടായതാണ് അശ്വശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ ആ അശ്വശബ്ദത്തിന് ജീവാത്മാ ജീവാത്മാവ് എന്നൊരർത്ഥം കൂടിയുണ്ട്. അതിന്റെ സഹായം മൂലം, എന്തിന്റെ? ജീവാത്മാവിന്റെ സഹായം മൂലം സർവ്വജീവികളിലും വ്യാപരിക്കുന്നുവോ, എന്താണോ വ്യാപരിക്കുന്ന അറിവുണ്ടാകുന്നത്, ആ ജ്ഞാനത്തെയാണ് അശ്വം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അശ്വങ്ങളെ പോലെ നമ്മളിലെ അഞ്ച് ഇന്ദ്രിയങ്ങൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ അടക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് കുണ്ടിൽ ചാടി അവന്റെ അവന്റെ ജീവിതം അവസാനിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കഠോപനിഷത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഏത് വല്ലിയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രഥം എന്ന് പറയുന്ന മനുഷ്യ ശരീരം ഒരു രഥം പോലെയാണെന്നും ആ രഥത്തിലെ അഞ്ച് ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞ കുതിരകളെ പോലെയാണെന്നും വിഷയങ്ങൾ വഴിയാണ്, ഇഷ്ടമുള്ള വഴിയിൽ കൂടി ഗുരു ഈ കുതിര പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും കുണ്ടിൽ ചാടിയാൽ തന്നെ അവിടെ കിടന്നിട്ടത് അനുഭവിച്ച് അവസാനം ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് വരും എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം നിയന്ത്രണമില്ലാതെ പാഞ്ഞു പോകുന്ന കുതിരകളാണ് അശ്വം. അതുകൊണ്ട് അശ്വം എന്നുള്ള അർത്ഥത്തിന് കുതിരയൊന്നും അർത്ഥമുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതെങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത് അതുകൂടൊന്ന് മനസ്സിലാക്കണം. അശ്വശബ്ദം ഉപമിച്ചിരിക്കുന്നത് ഇന്ദ്രിയങ്ങളോടാണ്, മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളോടാണ്. മേധ എന്നത് ജ്ഞാനം എന്നാണ്. മേധ എന്ന ശബ്ദത്തിന് ജ്ഞാനമെന്ന അർത്ഥമുണ്ട്. യാഗം മാത്രമല്ല, ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. അപ്പം ജ്ഞാനജന്യമായ സകലത്തെയും അതാത് വർഗത്തെ ബ്രഹ്മിയിൽ ഹോമിക്കുന്നു എന്നുള്ളതിനെ അശ്വമേധം എന്ന് പറയും. അതായത് നാലാമത്തെ അധ്യായം ഭഗവത്ഗീതയിൽ ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലാമോ ശ്ലോകത്തില് ബ്രഹ്മ എല്ലാം ബ്രഹ്മത്തിൽ ഹോമിക്കുന്ന കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹുതം എന്ന് തുടങ്ങുന്ന ശ്ലോകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അത് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഭക്ഷണം കഴിക്കുന്നതും കർമ്മം ചെയ്യുന്നതും ജീവി ജീവി ജീവിതത്തിൽ ജീ മനുഷ്യ ജീവിയ അല്ലെങ്കിൽ നാം ഒത്തുകൂടി പോകുന്നതും എല്ലാം ബ്രഹ്മത്തിൽ അർപ്പിക്കുക എന്നുള്ളതാണ്. ബ്രഹ്മജ്ഞാനിയാകാൻ എന്താ വേണ്ടത്? എല്ലാം ബ്രഹ്മത്തിൽ അർപ്പിച്ചേ മതിയാവും.
അപ്പൊ അതിനും അശ്വമേധത്തിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തിനുള്ളിൽ സകലത്തെയും യഥാസ്ഥാനം സ്ഥാപിക്കുക എന്നുള്ളതാണ് അശ്വമേധത്തിന്റെ അർത്ഥം. ഏതാണ്ടൊക്കെ മനസ്സിലായി കാണും. കേവലത്വത്തിന്റെ ഭാഷയിൽ സർവത്തെയും വ്യാഖ്യാനിക്കൽ എന്നർത്ഥം. കേവലത്വം എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ ഭാഷയിൽ പറഞ്ഞാൽ സർവത്തെയും വ്യാഖ്യാനിക്കലാണ് എന്ത്? അശ്വമേധം. ഇന്ന ഇന്ന അധ്യയനം ഇത്ര ഇത്ര അശ്വമേധങ്ങളുടെ ഫലം ചെയ്യുമെന്ന് ഉപനിഷത്തുകൾ പറഞ്ഞു കാണുന്നുണ്ട്. ഇതിന്റെ സാരം ഇതാണ്. വിശേഷിച്ചും രാജാക്കന്മാരാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നതും അവരാണ് ചെയ്യുന്നത്. അപ്പം അശ്വമേധം നടത്തേണ്ടവർ മിക്കവാറും രാജാക്കന്മാർ തന്നെയാണ്. അശ്വമേധം വേറെ യാഗമൊന്നും നടത്താറില്ല. അപ്പൊ അശ്വമേധത്തിന്റെ അർത്ഥം ഏതാണ്ട് ഒരുവിധം മനസ്സിൽ മനസ്സിലായി കാണുന്നു, മനസ്സിലാക്കുന്നു. ധർമ്മ സംരക്ഷണം ചെയ്യുന്നവരാണ് രാജാക്കന്മാർ. അതുകൊണ്ടാണ് അവർക്ക് അശ്വമേധം വിധിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ നരമേധമാണ്. ഗോമേധം അശ്വം അല്ലെങ്കിൽ ഗോമേധ അശ്വമേധങ്ങളെ കൂട്ടിയിണക്കുന്ന ചങ്ങല കണ്ണിക്കാണ് നരമേധം എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കി, നരമേധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നര മനുഷ്യനെ സാക്രിഫൈസ് ചെയ്യുന്നതാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഗോമേധത്തിനെയും അശ്വമേധങ്ങളെയും കൂട്ടിയിണക്കുന്ന ചങ്ങല കണ്ണിയാണ് നരമേധം. സർവത്തിന്റെയും അനുഷ്ഠാനത്തെ ഇച്ഛാശക്തി എന്ന നരശബ്ദം കുറിക്കുന്നു. എന്താണ് പറയുന്നത്? സർവത്തിന്റെയും അനുഷ്ഠാനത്തെ, എല്ലാ അനുഷ്ഠാനങ്ങളെയും അതിന്റെ ഇച്ഛാശക്തിയെ നരാശബ്ദം കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പൊ അനുഷ്ഠാനങ്ങളെ കൂട്ടിയിണക്കുന്ന എന്താണോ അതാണ് നരമേധം എന്ന് പറയുന്നത്. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു മേധത്തെയാണ് നരമേധം എന്ന് പറയുന്നത്. അപ്പൊ അതിന് തെറ്റായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പരസ്പര ആശ്രയത്വത്തെ ഫലോന്മുഖമാക്കുന്ന യജ്ഞവിശേഷമാണ് നരമേധം. എന്തിനെ ഫലം? ഫല പരസ്പര ആശ്രയം. നമ്മളൊന്ന് ചിന്തിക്കണം. മനുഷ്യനാണ് ഏറ്റവും ക്രൂരമായ ജീവി എന്ന് പറയുന്നത് ഈ ലോകത്ത്. ഒന്നിനെയും കാണപ്പെടാതെ അഹങ്കാരത്തോട് മുന്നോട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലുതാണെന്ന് ചിന്തിച്ചുകൊണ്ട് അതിൽ തന്നെ കുരുങ്ങിപ്പോകുന്ന അഹങ്കാരത്തിൽ ജീവിക്കുന്ന മനുഷ്യനാണ് ഈ പറയുന്നത്, മനുഷ്യനോടാണ് ഈ പറയുന്നത്. അപ്പം എങ്ങനെയാണോ ഒരു മനുഷ്യൻ അവനവന്റെ ആ താനല്ല തന്നെ താൻ ആശ്രയിക്കുന്ന ആരെയാണ്, ഇതെല്ലാം ഒരു ചങ്ങല പോലെ കൂട്ടിക്കിടക്കുകയാണ്. ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം തന്നെ സൂര്യചന്ദ്രാദികളും അതുപോലെ ബാക്കിയുള്ള എല്ലാ പ്രപഞ്ച ഘടകങ്ങളും ഒരു അമീബിയ തൊട്ട് മുകളിലോട്ടെല്ലാം കൂട്ടിയിണക്കപ്പെട്ടിരിക്കുകയാണ്. പരസ്പര ആശ്രയമില്ലാതെ ഒന്നിനും ജീവിക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷെ ഇവിടെ അതല്ല, നമ്മൾ ചിന്തിക്കുന്ന വേറെ തരത്തിലാണ്. ഞാൻ മാത്രമേ ഉള്ളൂ, എവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും ഞാൻ മാത്രമേ ഉള്ളൂ തലത്തിൽ തലപൊക്കി പിടിച്ചു പോകുന്ന ആ മനുഷ്യൻ ചിന്തിക്കേണ്ടത്, ഞാനൊരു ബീജമായിക്കൊണ്ട് എൻ്റെ അമ്മയുടെ വയറ്റിൽ വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ ഒരു ബീജവും അമ്മയുടെ ഒരു അണ്ഡവും കൂടി യോജിച്ചപ്പോഴാണ് ഞാൻ എന്ന് പറയുന്ന അഹങ്കാരം ഉദിച്ചതെന്നുള്ളത് വ്യക്തമായൊരു ധാരണയുണ്ടെങ്കിൽ ആ വ്യക്തി ഇവിടെ വന്നപ്പോൾ വെറും ഒരടി നീളമേ ഉള്ളായിരുന്നു എന്നും ഇപ്പോഴഞ്ചേ മുക്കാൽ അടി വന്നത് എൻ്റെ കോശങ്ങൾ വളർന്നാണെന്നും ഇതൊരു ദിവസം തിരിച്ചു പോകും എന്നുള്ള തലത്തിലേക്ക് ആ ഒരു അറിവ് മനുഷ്യനുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തല നെൽക്കതിരുകൾ, അതായത് കതിര് എങ്ങനെയാണോ വിളഞ്ഞു കൂഞ്ചു കുത്തുന്നത് അതുപോലെ താഴേക്ക് വരേണ്ട ഒരു തലത്തിലേക്ക് വന്നേ മതിയാവും. അപ്പൊ അഹങ്കാരത്തെ കളഞ്ഞാൽ മാത്രമേ ഒരു പരസ്പര ധാരണയോട് മനുഷ്യന് ജീവിച്ചു പോകാൻ സാധ്യമുള്ളൂ. ഇതെല്ലാം ഒരു ചങ്ങല കണ്ണി പോലെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ഒരുപോലെ ഒരു കണ്ണിയിൽ ഇങ്ങനെ കോർത്തിണക്കിയതാണ് മനുഷ്യനും മറ്റ് എല്ലാ എല്ലാ സംഭവങ്ങളും. നമുക്ക് മഴയില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല, വെയിലില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല, സൂര്യനില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല, വൃക്ഷങ്ങളില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല, അതുപോലെ അന്നമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. എല്ലാത്തിനും പരസ്പര ആശ്രയത്തോടെ ജീവിച്ചാൽ മാത്രമേ അതിനെയാണ് ഇതിനെ ഇതിന്റെ ഇതിന്റെ എല്ലാം പിന്നിൽ ഒരു ദേവസങ്കല്പം കൊണ്ടുവന്നതിന്റെ അതിന്റെ പിന്നിൽ അതാണ് അതിന്റെ അർത്ഥം. ദേവതയായി സൂചി നമ്മൾ ആരാധിച്ചുകൊണ്ട് പോകുന്ന പഞ്ചഭൂതങ്ങളെ, മഹാപഞ്ചഭൂതങ്ങളെ വ്യക്തമായ ധാരണയോടെ മനസ്സിലാക്കി കഴിയുന്ന ഒരു വ്യക്തിക്ക്, പണ്ടങ്ങനെ ആയിരുന്നല്ലോ, മഴ പെയ്യുന്നത് ശരിക്കും സമയത്തിലാ, സമയ കാലാകാലം കർഷകന്റെ ആവശ്യത്തിനനുസരിച്ച് മഴ വരും. ഇതിപ്പോഴെന്തായി? ഇഷ്ടമില്ലാത്ത സമയം, നമുക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഒരു സമയത്തിനൊരു ക്രമമില്ലാത്ത രീതിയിൽ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് മഴ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇതെന്താണ് സംഭവിക്കുന്നത് നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ഈ ഇതെല്ലാം ഒരു ചങ്ങല കണ്ണി പോലെയാണ് പിടിച്ചു നിൽക്കുന്നത്. അതിനെ വ്യക്തമായ ധാരണയോട് നമ്മുടെ മസ്തിഷ്കത്തിൽ ഇതിനെയെല്ലാം ഉറപ്പിച്ചതിന് ശേഷം സൂര്യചന്ദ്രന്മാർ തൊട്ട് ഇങ്ങേയറ്റം ഒരു താഴത്തെ ഒരു കൃമി, ഒരു ഇറുമ്പ് വരെ, ഒരു ഈച്ച പോലും നമുക്ക് തന്നെ നമുക്ക് പ്രയോജനപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഒരു മനുഷ്യനെ ജീവിതത്തിൽ അവൻ വന്നതിൻ്റെയും അവൻ്റെ പുരുഷായുസിൽ ചെയ്തു തീർക്കേണ്ട കടമകളുടെയും കർത്തവ്യങ്ങളുടെയും അർത്ഥം മനസ്സിലാവത്തുള്ളൂ. അല്ല എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നെകളിച്ചു പോകുന്ന അല്ല അഹങ്കരിച്ചു പോകുന്ന മനുഷ്യനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നാലാമത്തേത് അജമേധമാണ്. എന്താണ് അജമെന്ന് നമുക്ക് നോക്കാം. ഗോമേധാശ്വങ്ങളുടെ സമാഹാരത്തിനെയാണ് അജമേധം എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കണക്റ്റഡ് ആണെന്ന് മനസ്സിലാക്കണം. ഗോമേധ അശ്വമേധങ്ങളുടെ സമാഹാരത്തിനെയാണ് അജമേധം എന്ന് പറയുന്നത്. അജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ജനിക്കാത്തതിനെയാണ് അജമെന്ന് പറയുന്നത്. ജനിക്കാതിരിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പക്ഷെ പിന്നെയും പിന്നെയും ജനിക്കാനാണ് ഞാൻ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവൃത്തി, മഹാഭാരതത്തിലെ പ്രവൃത്തിയും നിവർത്തിയും മനസ്സിലാക്കുക. എന്താണ് പ്രവൃത്തി, എന്താണ് നിവർത്തി? വിദുരര് ധൃതരാഷ്ട്രരോട് പറയുന്നുണ്ട്, പ്രവൃത്തിയും നിവർത്തിയും നീ മനസ്സിലാക്കാൻ പറയുന്നുണ്ട്. വിദുരര് പറയുന്ന ധൃതരാഷ്ട്രർ പറയുന്നുണ്ട്, ഇത് രണ്ടും എനിക്കറിയാം, പക്ഷേ എൻ്റെ മനസ്സതിന് അതിനിപ്പോഴതിന് ആ തലത്തിലേക്ക് എത്തിയിട്ടില്ല, എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് പ്രവൃത്തി? ഇപ്പൊ കർമ്മങ്ങളാണ് പ്രവൃത്തി. നിവർത്തി എന്ന് പറഞ്ഞാൽ കർമ്മങ്ങളിൽ നിവർത്തി ഉണ്ടാകുക, ഇച്ഛകളിൽ നിന്ന് നിവർത്തി ഉണ്ടാകുക. അതിന് സാധിക്കുന്നില്ല. അതാണ് മഹാഭാരതത്തിന്റെ പ്രധാനപ്പെട്ട തത്വം എന്ന് മനസ്സിലാക്കുക. മഹാഭാരതത്തിൽ പ്രധാനമായി ഉണ്ടായത് ഇത് തന്നെയാണ്. തൻ്റെ മക്കളെ രക്ഷിക്കുന്നതിനും തൻ്റെ മക്കളാണ് എല്ലാമൊന്നും അവർക്ക് രാജ്യം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്തു തീർത്ത ധൃതരാഷ്ട്രർ ചെയ്ത അല്ലെങ്കിൽ ചിന്തിച്ചിരുന്ന അന്ധനായ അദ്ദേഹം ചിന്തിച്ചിരുന്ന അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അവസാനം എന്ത് ചെയ്തത്? നെഗറ്റീവിലേക്ക് വന്നത്. അപ്പൊ ജനിക്കാത്തതെന്നാണ് അർത്ഥം. ജനിക്കാതിരിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യുന്നു? പിന്നെയും പിന്നെയും നമ്മൾ ജനിക്കുന്നതിന് വേണ്ടിയിട്ട് കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. കർമ്മങ്ങൾ അതുപോലെ ചെയ്ത് മനസ്സുകൊണ്ടും മനസാ വാചാ കർമ്മണ ചെയ്യുന്നതെല്ലാം തന്നെ തെറ്റായ തലത്തിലാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് മഹിഷമേധമാണ്. സകലത്തെയും സംബന്ധിക്കപ്പെട്ടതാണ് മഹിഷമേധം എന്ന് പറയുന്നത്. ബ്രഹ്മാവും വിഷ്ണുവും രുദ്രനും മഹാവിഷ്ണുവും എല്ലാം ഈ പഞ്ചമഹാമേധത്തെ എപ്പോഴും അനുഷ്ഠിച്ചു പോരുന്നു. ഈ പഞ്ചമഹാമേധത്തിന്റെ സുവ്യക്ത ഫലമാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. പ്രപഞ്ചം നിലകൊള്ളുന്നത് പഞ്ചമഹാമേധത്തിന്റെ പിന്നാമ്പുറം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ പ്രപഞ്ചം പണ്ട് തൊട്ടേ നിലകൊണ്ട് നിലകൊണ്ട് വന്നിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കില്ല. പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നതും ഈ മേധങ്ങൾ തന്നെയാണ്. പഞ്ചമഹാമേധം ജ്ഞാനത്തെയും ഇച്ഛയെയും ക്രിയയെയും സമാഹാരത്തെയും അധിഷ്ഠാനത്തെയും സൂചിപ്പിക്കുന്നു. എത്ര കാര്യങ്ങളാണ് പറയുന്നത്, ആലോചിച്ച് നോക്കി. പഞ്ചമഹായജ്ഞം ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നു, ഇച്ഛയെ സൂചിപ്പിക്കുന്നു, ക്രിയയെ സൂചിപ്പിക്കുന്നു, സമാഹാരത്തെ സൂചിപ്പിക്കുന്നു, അതുപോലെ എന്തോ അധിഷ്ഠാനത്തെ സൂചിപ്പിക്കുന്നതാണ് പഞ്ചമഹായജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇച്ഛാശക്തി, ഈ മൂന്ന് ശക്തികളില്ലെങ്കിൽ ഒരു സൃഷ്ടി ഉണ്ടാകില്ല എന്നുള്ളത് എവിടെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് സത്യമായി മനസ്സിലാക്കുക. ഈ മൂന്ന് തത്വങ്ങളാണ് ഒരു സൃഷ്ടിക്ക് കാരണഭൂതമായിരിക്കുന്നത്. ജ്ഞാനമില്ലാതെ ഒരു വ്യക്തിക്ക് അടുത്തയിലേക്ക് കടക്കാൻ സാധ്യമല്ല. ഇച്ഛയില്ലാതെ ജ്ഞാനം ഉണ്ടാവില്ല, അല്ലേ? ഒരു വീട്ടമ്മയാണെങ്കിൽ പോലും ഇന്ന് രാവിലെ എന്തുണ്ടാക്കണം എന്നുള്ളത് കേട്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുക. ഇന്ന് ദോശ ഉണ്ടാക്കണമെങ്കിൽ, നാളെ ദോശ ഉണ്ടാക്കണമെങ്കിൽ ഇനി ഞാൻ എന്ത് ചെയ്യണം? ഞാനതിന് അരിയും ഉഴുന്നും വെള്ളത്തിയിട്ടേ മതിയാവും. ഇച്ഛയാണ് എൻ്റെ നാളെ ദോശ ഉണ്ടാക്കണം എന്നുള്ളത്. അതിനെ അരച്ചെടുത്ത് എന്ത് തരത്തിൽ കൊണ്ടുവരണം എന്നുള്ളത് ചിന്തിക്കുന്നത് ക്രിയാശക്തിയാണ്. പിന്നെ അതിൻ്റെ ജ്ഞാനമാണ്, അതിൻ്റെ ജ്ഞാനമാണ്. ജ്ഞാനവും ക്രിയയും കൂടി ചേരുമ്പോഴാണ് ജ്ഞാനമാണ് ഇതിനെ ഇച്ഛ കൊണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന്. ഇച്ഛ എന്ന് പറഞ്ഞാൽ ആഗ്രഹം വന്നു, ദോശ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം വന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ജ്ഞാനം വന്ന് എന്താ അതിനകത്ത് ചേർക്കണം. അപ്പൊ എന്താ, അരി ഉഴുന്നും ചേർത്താലേ ദോശ കൂടാൻ സാധ്യമുള്ളൂ. അരച്ചുണ്ടാക്കുന്നതാണ് അതിന്റെ ക്രിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്നും കൂടി ചേരാതെ ഒരു ദോശയായി മാറത്തില്ല, ഒരു സൃഷ്ടിയായി മാറത്തില്ല. ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു. അതുപോലെ ഏതിന്റെ പിന്നിലും ഒരു ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ടാവണം. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഉണ്ടാവണം.
അപ്പൊ അതിന്റെ മൂ അതിന്റെ മൂന്നിന്റെയും സമാഹാരത്തെയും അതുപോലെ ഇത് ചെയ്യുന്ന അധിഷ്ഠാനം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, വിധികളുണ്ട്, അതിന്റെ അധിഷ്ഠാനം ഇതിനെ സൂചിപ്പിക്കുന്നതാണ് പഞ്ചമഹാമേധങ്ങൾ. എന്നാൽ യജ്ഞങ്ങൾ അഞ്ചെണ്ണം കൊണ്ട് അവസാനിക്കുന്നില്ലെന്നും മൂന്ന് യജ്ഞങ്ങളുടെ സമാഹാരം കൊണ്ട് നാലാമതൊന്നും ആ നാലും കൂടി ചേർന്ന് അഞ്ചാമതൊന്നും ഉണ്ടായതുപോലെ മൂന്നെണ്ണമേ പറയുന്നുള്ളൂ. പിന്നുള്ളത് നരമേധവും അവസാനം വന്നത് മഹിഷമേധവും വന്നിരിക്കുന്നത്. ഇതെല്ലാം കണ്ണികളെ കൂട്ടിയിണക്കുന്ന സംഭവമാണ്. അങ്ങനെയാണ് ഇതിന്റെ പകർപ്പുണ്ടായിരിക്കുന്നത്. അപ്പൊ ഒന്നുണ്ടായപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ ചിന്തിച്ചു, ഒന്നുകൂടെ വന്നു, മൂന്ന് വന്നു, മൂന്ന് കഴിഞ്ഞ് നാലാമതായി, നാലെന്ന് അഞ്ചാമതായി. അങ്ങനെയാണ് അത് ആറും ഏഴുമായി. അങ്ങനെ യജ്ഞങ്ങൾ അസംഖ്യത്തിലുണ്ടെന്നും ഓർമ്മിക്കേണ്ടതാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന അഞ്ചെണ്ണം ഇതിന് മെയിനായിട്ടുള്ള കാര്യമാണ്. അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അഗ്നിഹോത്രം എന്നത് ഒരു ജീവാത്മാവ് സ്വയം സമ്പാദിച്ചതിനെയെല്ലാം ബ്രഹ്മത്തിൽ ആഹൂതി ചെയ്യലാണ് അഗ്നിഹോത്രം എന്ന് പറയുന്നത്. വാജപേയം എന്നത് ഒരു ജീവാത്മാവിനാൽ ആർജിക്കപ്പെടാതെ ബാക്കി കിടക്കുന്നതിനെ തേടിപ്പിടിക്കലത്രേ ഈ പറയുന്ന വാജപേയം. ദീക്ഷയാകട്ടെ ആർജിതങ്ങളും അനാർജിതങ്ങളുമായ സകലതും ബ്രഹ്മം ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന തത്വത്തിന്മേൽ അഗ്നിഹോത്രത്തെയും വാജപേയും കൂട്ടിയിണക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഇനി ഇതിന്റെ നമ്മുടെ ഇപ്പോഴത്തെ കണ്ടംപററി ആയിട്ട് ചിന്തിക്കുന്നത് എന്താ നമുക്ക് നോക്കാം. യജ്ഞത്തിൽ പശുവിനെ ഹനനം ചെയ്യുക എന്നതിന്റെ അന്തരാർത്ഥം പദാർത്ഥങ്ങളെ വേർതിരിച്ച് സർവ സ്ഥാവര ജംഗങ്ങളുടെയും ആന്തര സ്വഭാവത്തെ വെളിപ്പെടുത്തി പ്രപഞ്ചത്തെ നോക്കി പഠിക്കലാണ് ഹൻ എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹനനം ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഹനനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നുള്ളതാണ്. ഇപ്പൊ പശുവിനെ കൊന്നു കഴിഞ്ഞാൽ അതും സ്വർഗത്തിൽ പോകും, പിന്നെ എനിക്കും സ്വർഗത്തിൽ പോവാം എന്നുള്ള തരത്തിലാണ്. ധാതുവിന് രണ്ടർത്ഥമുണ്ട്, വധിക്കുക എന്നും അവഗമിക്കുക എന്നും അർത്ഥമുണ്ട് ഇതിന്. ഒരു ആ ധാതുവിന് ഹൻ എന്ന ധാതുവിന്. അപ്പൊ ഹൻ എന്ന ധാതുവിന് വധിക്കുക എന്നുള്ള അർത്ഥമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, കൊല്ലലിലേക്ക് പോയത്. മനസ്സിലാക്കിയില്ലേ? ഈ ഒരു വാക്ക് ഇങ്ങനെയൊരു ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ ഉപയോഗപ്പെടുത്തിയ സർവ ശേഷ ഉദ്ദേശത്തോടു കൂടി ആവാനേ സാധ്യതയുള്ളൂ. അതിനാൽ രണ്ട് അർത്ഥത്തെയും രണ്ട് നിലയിൽ നിന്നുകൊണ്ട് നോക്കി പഠിക്കേണ്ടിയിരിക്കുന്നു. മുക്തി സാധകം സ്വർഗപ്രാപ്തി ഉപായമല്ല എന്ന നിലയിൽ ഹനനത്തിന് പറ്റിയത് അവഗമനം എന്ന അർത്ഥം തന്നെ. അവഗമിക്കുക എന്നുള്ള അർത്ഥം കൊണ്ട് വേണം നമ്മൾ ഇതിനെ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. എന്നാലേ ഇതിന്റെ കൃത്യമായ തലത്തിലേക്ക് എത്തത്തുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പം നരമേധം എന്നുള്ളത് നരനെ വധിക്കുക അല്ലെങ്കിൽ നരനെ കുരുതി കൊടുക്കുക എന്നുള്ള അർത്ഥമല്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് പറയാനാണ്, ഇനിയുണ്ട്, ഇതിന്റെ ബാക്കിയുണ്ട്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നതാണ്. നമസ്കാരം.